ഹലോ എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ പുതിയ വീട്ടിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു തോരനാണ്, പപ്പായ തോരൻ, കപ്പക്കത്തോരൻ എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഞാൻ അധികമൊന്നും ഇതിനെക്കുറിച്ചിട്ട് പറയുന്നില്ല. പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റും നല്ല ടേസ്റ്റുള്ളൊരു തോരനാണ്. അധിക സാധനങ്ങളോ ഒന്നും കാര്യങ്ങളോ ഒന്നും വേണ്ട, എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ നമുക്കതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നേരെ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് നമുക്കിതിൻ്റെ തൊലി കളഞ്ഞെടുക്കാം. ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ പാല് കയ്യിലാവാതെ സൂക്ഷിക്കണം. അതുകൊണ്ട് നമ്മൾ ഒരു തുണി കൂട്ടി പിടിച്ചിട്ട് തന്നെ ഇതിൻ്റെ തൊലി കളയണം. അതിൻ്റെ പാല് കയ്യിലായാൽ ചില ആൾക്കാരുടെ കൈയൊക്കെ പൊള്ളും. അതുകൊണ്ട് നമ്മൾ തുണി കൂട്ടി പിടിച്ച് ചെയ്താൽ ഒരു കുഴപ്പവും ഉണ്ടാവില്ല. അപ്പോൾ തുണി കൂട്ടി പിടിച്ച ശേഷം നമ്മളിതിൻ്റെ തൊലി ഇങ്ങനെ നല്ല വൃത്തിയിൽ ആദ്യം നമുക്ക് കളഞ്ഞെടുക്കണം. ഏകദേശം ഞാൻ തൊലി മുഴുവൻ കളയാറായി. ഇപ്പോൾ തൊലി മുഴുവനും കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ആദ്യം രണ്ട് പീസാക്കാം. രണ്ട് കഷ്ണങ്ങളാക്കി അതിൻ്റെ കുരു മൊത്തം കളയണം. ഇതിൻ്റെ കുരു നമ്മുടെ പുറത്ത് വെറുതെ നമ്മുടെ നല്ല വെള്ളം ഒഴിക്കുന്ന സ്ഥലത്തൊക്കെ നമ്മളവിടെ ഇട്ട് കൊടുത്താൽ മതി, അതിൻ്റെ തൈ മുളച്ച് വരും. ഇതാ അപ്പോൾ നമ്മളതിൻ്റെ കുരു മൊത്തം കളഞ്ഞു. ഇനി അതിനെ നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം. നമ്മൾ വറവിനൊക്കെ ചെറിയ കഷ്ണങ്ങളായിട്ടല്ല, അപ്പോൾ നമുക്കതിനെ ചെറുതായിട്ട് ആദ്യം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കും ആദ്യം. മറ്റേതും അതുപോലെ എടുത്ത ശേഷം നമ്മളിങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളൊക്കെ. ഈ വറവ് നല്ല ടേസ്റ്റാണ്. നല്ല ചള്ള് കപ്പക്ക ആയതുകൊണ്ട് നല്ല ടേസ്റ്റാണ്. മധുരം കുറച്ച് മൂത്തതൊക്കെ ആണെങ്കിൽ മധുരം അടിക്കും, മധുരം അടിക്കുമ്പോൾ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ഇത് കുറച്ച് ചള്ളായതുകൊണ്ട് നല്ല ടേസ്റ്റാണിത്. ഇത് പച്ചയ്ക്ക് തിന്നാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതാ ഞാനിപ്പോൾ അത് മുഴുവൻ കട്ട് ചെയ്തു. ഇനി നമുക്കിതൊന്ന് ജസ്റ്റ് കഴുകിയെടുക്കാം. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കഴുകിയെടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇതിനെ നമുക്കൊരു പാത്രത്തിലേക്ക് ഇടാം. ഇതാ ഒരു പാത്രത്തിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. മുഴുവനായിട്ട് ഞാൻ ഇട്ടു അതിൻ്റെ അകത്തേക്ക്. ഇനി നമ്മളിതിൻ്റെ അകത്തേക്ക് കുറച്ച് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് മഞ്ഞൾപ്പൊടിയാണ്. ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. അര ടീസ്പൂണ് കറക്റ്റാണ്, അര ടീസ്പൂണോളം ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതൊരു കാൽ ടീസ്പൂണോളം മുളക് പൊടി ചേർക്കുന്നുള്ളൂ. നമ്മൾ പച്ചമുളകും കൂടി കീറിയിടുന്നുണ്ട്, അതുകൊണ്ട് കാൽ ടീസ്പൂൺ, അതായത് കളറിന് വേണ്ടിയിട്ടും കൂടിയിട്ടാണ് അതിട്ട് കൊടുത്തു. പിന്നെ നമ്മൾ ഇട്ട് കൊടുത്തത് ഉപ്പാണ്. ഉപ്പും ചേർത്ത ശേഷം നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് വെള്ളമാണ് ചേർക്കുന്നത്. ഞാനൊരു 1.5 ഗ്ലാസോളം വെള്ളം ചേർക്കുന്നുണ്ട്. അതിനുശേഷം 2 പച്ചമുളകും കൂടി ഇതിൻ്റെ അകത്തേക്ക് കീറിയിട്ട് കൊടുക്കണം. അത് ചെറുങ്ങനെ കട്ട് ചെയ്തിട്ട് വേണമെങ്കിൽ ചെറുങ്ങനെ കട്ട് ചെയ്തിട്ടിടാം. ഞാൻ നീളത്തിലാണ് കീറിയിടുന്നത്, അത് നിങ്ങളുടെ ഇഷ്ടമാണ്. അതിനുശേഷം നമുക്കത് അടച്ച് വെച്ച് ഞാൻ അടുപ്പിലാണ് വേവിക്കുന്നത്, ഗ്യാസിലല്ല. കുറച്ച് നല്ല വേവുള്ളതുകൊണ്ട് ഞാൻ അടുപ്പിലാണ്. അപ്പോൾ അടുപ്പിൽ ഞാൻ തീ കത്തിച്ച ശേഷം ഇത് അടുപ്പത്ത് വെച്ച് കൊടുക്കണം. അതാകുമ്പോൾ പെട്ടെന്ന് തന്നെ വെള്ളമൊക്കെ വറ്റി നല്ല ടേസ്റ്റായിട്ട് ആയി കിട്ടും. ഗ്യാസിലാകുമ്പോൾ കുറച്ച് ടൈം എടുക്കും, അടുപ്പിലാകുമ്പോൾ പെട്ടെന്ന് തന്നെ ആവുന്നതാണ്. ഇതാ ഇപ്പോൾ ഏകദേശം വെള്ളം തിളയ്ക്കുന്നുണ്ട്. ഇതാ ഇപ്പം നന്നായിട്ട് തിളച്ചു. ഈ വെള്ളം മുഴുവൻ വറ്റണം, അപ്പോഴേക്കും വെന്തിട്ടുണ്ടാകും. നമുക്കൊന്ന് ഓപ്പൺ ചെയ്തൊന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കണം. കണ്ടോ, ഈ വെള്ളം മുഴുവൻ വറ്റുമ്പോഴേക്കും അത് വെന്ത് കിട്ടും നമുക്ക്. അങ്ങനെ ഇതാ ഇപ്പോൾ ഏകദേശം നമ്മുടെ വെള്ളമെല്ലാം വറ്റി. ഇതാ ജസ്റ്റ് ഒരു മിനിറ്റ് നേരം കൂടി നമ്മൾ ഒന്ന് വെച്ചാൽ മതി, അപ്പോഴേക്കും പൂർണ്ണമായിട്ടാവും. ഇനി നമുക്ക് ഒരു മിനിറ്റ് കഴിഞ്ഞ ശേഷം നോക്കാം. ഇപ്പോൾ വെള്ളം പൂർണ്ണമായിട്ട് വറ്റി. ഇനി നമ്മളിത് ഒന്ന് കയ്യിൽ വെച്ചിത് ഇതുപോലെ ഇളക്കി കൊടുക്കണം. ഇനി നമ്മളിത് വാങ്ങാൻ പോവുകയാണ്. ഇതാ ഇനി നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ചെയ്യേണ്ടത് കടുക്, വറ്റൽമുളക് അതൊക്കെ ഇതിൻ്റെ അകത്തേക്കൊന്ന് വറുത്തിട്ട് കൊടുക്കണം. അതിനായിട്ട് നമ്മൾ ആദ്യം ഒരു പാത്രത്തിൽ വെളിച്ചെണ്ണ ഒഴിച്ചു. ആദ്യം കടുക് പൊട്ടിക്കുക. കടുക് പൊട്ടിച്ചു. കടുക് പൊട്ടിയ ശേഷമാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതാണ്. വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുത്തു. അതൊന്ന് വഴണ്ട് വരുമ്പോൾ കുറച്ച് അരിയാണ് ഇടുന്നത്. നമ്മുടെ ചോറ് വയ്ക്കുന്ന അരിയിലെ കുറുവ, ഞാൻ കുറുവ അരിയാണ് ഇട്ടത്. അപ്പോൾ അരിയും കൂടി ഒരു ബ്രൗൺ ഷെയ്ഡാകുമ്പോൾ നമ്മൾ ലാസ്റ്റാണ് അതിൻ്റെ അകത്ത് വറ്റൽമുളക് ഇട്ട് കൊടുക്കേണ്ടത്. ഇതാ അത് മൂന്നും കൂടി നല്ലൊരു ബ്രൗൺ ഷെയ്ഡാവണം. ഇതാ അതിന് ശേഷം നമ്മൾ വറ്റൽമുളകും കൂടി ഇട്ട് കൊടുത്തു. അരി ഇട്ട ഒരു പ്രത്യേക ടേസ്റ്റാണ് ഈ തോരൻ. ഇതാണ് അതിൻ്റെ ടേസ്റ്റ്. അരി തന്നെ ഇടണം. അതിട്ട് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, നല്ല ടേസ്റ്റാണ്. അതിന് ശേഷം ഇത് മൂന്നും കൂടി ഇങ്ങനെ നന്നായിട്ട് വഴറ്റണം. നല്ല ബ്രൗൺ കളറാവുമ്പോൾ തീ ഓഫ് ചെയ്യുക. മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഇപ്പോൾ ഇത് ഏകദേശം ബ്രൗൺ ഷെയ്ഡായി വരുന്നുണ്ട്. ഇതപ്പോൾ ബ്രൗൺ ഷെയ്ഡായി. ഇനി നമുക്കിതിനെ നമ്മുടെ കപ്പക്ക വറവിലേക്ക് മാറ്റാം. ഇത് അതിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുത്തു. അരി ഇടുന്നതുകൊണ്ടൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. നിങ്ങൾ ട്രൈ ചെയ്യുമ്പോൾ എന്തായാലും അരി ഇട്ട് നോക്കണം, നല്ല ടേസ്റ്റാണ്. ഇനി ലാസ്റ്റ് നമുക്ക് തേങ്ങ ചേർക്കാം. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി എല്ലാം യോജിപ്പിച്ച ശേഷം നമുക്ക് ഇനി അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് തേങ്ങയാണ്. തേങ്ങ കൂടി ചേർത്താൽ അത് പൂർണ്ണമാവുള്ളൂ. ഇതാ ഇപ്പോൾ എല്ലാം ചേർത്തൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കുക. ഇത്രയേ ഉള്ളൂ പണി. നല്ല ടേസ്റ്റാണ് ഈ വറവ്. ഇതും ചോറും മാത്രം കൂട്ടിയിട്ട് തന്നെ കഴിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി നമുക്കിതിനൊരു പാത്രത്തിലേക്ക് മാറ്റാം.
ഞാൻ ഫോട്ടോ എടുക്കേണ്ടതുകൊണ്ടാണ് ഒരു പാത്രത്തിലേക്ക് മാറ്റിയത്. ഇതാ ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്യണം. എന്നിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. എൻ്റെ വീഡിയോ മുഴുവനായിട്ട് കാണണം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഞാൻ ഇനി ചോറിൻ്റെ കൂടെ കഴിക്കാൻ പോവുകയാണ്. ഇതാ ചോറിൻ്റെ കൂടെ ഞാനൊരു ഉള്ളി കൊണ്ടുള്ള ഒരു ചെറിയൊരു, നമ്മൾ പെരക്കെന്നാണ് കണ്ണൂരുകാർ പറയുക, ഉള്ളി പെരക്കും ഈ വറവും കൂട്ടിയിട്ടാണ് കഴിക്കുന്നത്. നല്ല ടേസ്റ്റാണ്. നിങ്ങൾ എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ട് അത് വീണ്ടും കാണാം.